തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി കുടുംബാംഗങ്ങളായ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നെല്ലിക്കാമ്പൊയിൽ RCCയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. TSS Nellikkampoyil മേഖലാ പ്രസിഡന്റ് ജോർജ് തെക്കേമുറിയിൽ അധ്യക്ഷനായി. മേഖലാ ഡയറക്ടർ ഫാദർ ജെയിംസ് കുരിശുമൂട്ടിൽ സ്വീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ജനപ്രതിനിധികൾ സത്യസന്ധതയോടും സുതാര്യതയോടും കൂടി സമൂഹത്തിലെ അവശത അനുഭവിക്കുന്നവർക്കും കർഷകർക്കും വേണ്ടി പ്രയത്നിക്കണമെന്നും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും സമഭാവനയോടെ കാണണമെന്നും ഓർമ്മിപ്പിച്ചു.
ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ വേണ്ടപ്പെട്ടവരും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ വളരെയേറെ വിലയേറിയ നിരീക്ഷണത്തിലൂടെയും അവരെ പ്രത്യേകമായി തെരഞ്ഞെടുത്ത് ഒരു പ്രദേശത്തെ നയിക്കുവാൻ വേണ്ടി മുൻപന്തിയിൽ നിൽക്കുന്ന ജനപ്രതിനിധികളാണ് നിങ്ങൾ ഓരോരുത്തരും. ഇപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ ആദരിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്, TSS കുടുംബാംഗങ്ങൾക്ക്. കാരണം TSSന്റെ പ്രസ്ഥാനത്തോട് നിങ്ങൾ വളരെയധികം ആത്മാർത്ഥത പുലർത്തുന്നവരും അതിനോട് ചേർന്ന് നിൽക്കുന്നവരുമാണ് എന്ന് അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി പറയാൻ സാധിക്കും. കാരണം ഇവിടെ സ്റ്റേജിലിരിക്കുന്ന ജനപ്രതിനിധികള് മെമ്പർമാരായിട്ടും കൂടാതെ എക്സിക്യൂട്ടീവ് തലങ്ങളിലും നമ്മുടെ മേഖലാ തലങ്ങളിലും വിവിധ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ആത്മാർത്ഥതയോടെ സഹകരിച്ചവരാണ്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും TSS നിന്ന് ലഭിച്ച ഒരു നേതൃത്വ പാഠവും അതോടൊപ്പം തന്നെ കൂട്ടായ്മകളിൽ എങ്ങനെ അത് ഭംഗിയായിട്ട് നിർവഹിക്കണം എന്നതിനെ കുറിച്ചുള്ള ഒരു അറിവുമൊക്കെ ഈ TSS കുടുംബത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളുടെ കൂടെയായിരുന്ന കാലങ്ങളിൽ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ജനങ്ങൾ ഒരു പ്രദേശത്തിന് വേണ്ടി, ഒരു ഗ്രാമത്തിന് വേണ്ടി ഒരു നേതൃത്വം കൊടുക്കുവാൻ വേണ്ടിയാണ് നിങ്ങളെ പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ഗ്രാമത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ ഒരു നല്ല ജനപ്രതിനിധിയായിട്ട് നിങ്ങൾ എപ്പോഴും അവിടെ മാറണം. കാരണം അവിടെയുള്ള ജനങ്ങൾ നിങ്ങളിൽ 100% വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഏത് പാർട്ടിയാണെങ്കിലും അവിടെ നിങ്ങൾ വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ജനങ്ങളോടുള്ള വിശ്വസ്തത വളരെയേറെ വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒരു ആത്മാർത്ഥതയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം.
TSS കുടുംബാംഗങ്ങളായ ജനപ്രതിനിധികളെ ഡയറക്ടർ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പടിയൂർ ഡിവിഷനിൽ നിന്നും വിജയിച്ച ബോബി എണ്ണഞ്ചേരിയിൽ, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് മാട്ര വാർഡിൽ നിന്ന് വിജയിച്ച സിജി സണ്ണി മംഗലത്ത് കരോട്ട്, വട്ടിയാംതോട് വാർഡിൽ നിന്നും വിജയിച്ച ലിൻസി ഷാജി മണ്ണഞ്ചേരി, ഉളിക്കൽ ഈസ്റ്റ് വാർഡിൽ നിന്നും വിജയിച്ച എബിൻ കുര്യാക്കോസ്, പടിയൂർ പഞ്ചായത്ത് ആര്യങ്കോട് വാർഡിൽ നിന്നും വിജയിച്ച ബാബു KP, Payyavoor panchayat Shanthinagar വാർഡിൽ നിന്നും ജനവിധി നേടിയ ആലീസ് കണ്ടങ്കരി എന്നിവരെയാണ് ആദരിച്ചത്. മേഖലാ സെക്രട്ടറി ജോർജ് ആനിത്തോട്ടം, മേഖലാ coordinator Mercy Jacob, joint secretary Mathew Vaniyakizhakkel എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ജനപ്രതിനിധികൾ കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു.